Kolargs Academy യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഈ വീഡിയോ നമ്മൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നമ്മളൊരു പ്രത്യേക സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കൊരു 10-25 മാർക്ക് നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഈ പേപ്പർ 4-ൽ. ഓക്കെ, അപ്പോൾ അതെന്താണെന്നാണ് പറയുന്നതാണ് ഈ വീഡിയോ. അതായത് നമുക്ക് ഈ പേപ്പർ 4-ൽ ഈ ലാൻഡ് റവന്യൂ മാനുവൽ വോളിയം 6-ൽ നമുക്ക് ഏതാണ്ടൊരു 40ഓളം ടോപ്പിക്സ് നമുക്ക് പഠിക്കാനുണ്ട്. വെറും 40 ടോപ്പിക്സ്, അതായത് 40 ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 8 ക്ലാസ് കൊണ്ട് നമുക്ക് ഈ 40 ടോപ്പിക്സും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്സ്, അതായത് ഈ രജിസ്റ്ററുകൾ എന്താണ്, അല്ലെങ്കിൽ ലാൻഡ് റിലിംഗ്വിഷ്മെന്റുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണ്, കാർഡമം കൾട്ടിവേഷനുമായി ബന്ധപ്പെട്ട് എന്താണ്, ബിൽഡിംഗ് ടാക്സ് ആക്ട് നമ്മൾ പഠിച്ചെങ്കിലും ഇതിലും കുറച്ച് ബിൽഡിംഗ് ടാക്സ് ചോദിക്കും. അപ്പോൾ സബ് ഡിവിഷനുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ്, ലാൻഡ് കൺസർവൻസിയുമായി ബന്ധപ്പെട്ട, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അല്ലാതെ നമ്മൾ ഈ ലാൻഡ് റവന്യൂ ഈ വോളിയം 6 ഇല്ലേ, മാനുവൽ വോളിയം 6 നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ ഫുള്ള് കാണാപ്പാഠം പഠിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ തന്നെ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്സ് പഠിച്ചാൽ മതി. നമുക്ക് എന്തായാലും ഓവർ ഒരു 70 മാർക്സിന് മുകളിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഇങ്ങനെയുള്ള ടോപ്പിക്സ് നമ്മൾ പഠിക്കുമ്പോൾ നമ്മളൊന്നും പഠിക്കാതെ വിത്ത് ബുക്കാണല്ലോ, അപ്പം പഠിക്കാതെ തന്നെ 25 മാർക്സ് 10 മിനിറ്റ് കൊണ്ട് എങ്ങനെ സ്കോർ ചെയ്യാന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ഈ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ നമുക്കറിയാം ഇതിൽ ഒരു പ്രത്യേക ഏരിയ, അതായത് ഈ രജിസ്റ്റേഴ്സിന്റെ ഏരിയയിൽ നിന്ന് നമുക്ക് എല്ലാ ചോദ്യ പേപ്പറുകളിലും 10 ക്വസ്റ്റ്യൻസ് കുറയാതെ വരും. ഓക്കെ, ചില സമയങ്ങളിൽ 10 കൂടാറുണ്ട്. അപ്പോൾ ഒരു ആവറേജ് 9 മുതൽ 13 ക്വസ്റ്റ്യൻസ് വരെ ഇങ്ങനെ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട്, അക്കൗണ്ട്സ് എന്ന് പറഞ്ഞാൽ ഈ അക്കൗണ്ട് നമ്പർ 10 എത്ര, അക്കൗണ്ട് നമ്പർ 7 എത്ര, അങ്ങനെയുള്ള ചെറിയ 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 ചോദ്യങ്ങളാണ് വരുന്നത്. അതിൽ കുറേ നമ്പർ തന്നിരിക്കും, ആ നമ്പർ നമ്മൾ കണ്ടുപിടിച്ചാൽ നമ്മുടെ ആൻസറായി. ഓക്കെ, അപ്പോൾ രജിസ്റ്റർ, അക്കൗണ്ട്സ്, പിന്നെ അതുപോലെ ഈ നമ്മുടെ ഈ പുസ്തകം, നിങ്ങൾ ഈ കുഞ്ഞു പുസ്തകം കണ്ടിട്ടുണ്ടല്ലോ, ഈ നമ്മുടെ മാനുവൽ വോളിയം 6. അപ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനം അപ്പൻഡിക്സ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതായത് അനുബന്ധം. ഇതുമായിട്ട് അനുബന്ധമായിട്ട് കുറേ ഫോംസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ടും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ രജിസ്റ്ററിൽ നിന്ന് 10 മാർക്ക്, ഇപ്പൊ രജിസ്റ്റർ 10 മാർക്കാണെങ്കിൽ അക്കൗണ്ട്സ് ഭാഗത്ത് നിന്ന് 10 കൂടുതൽ 12ഓ 13ഓ ചോദ്യങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ ഈ അനക്സ്റ്റേഴ്സ് എന്ന് പറയുന്ന ഈ അനുബന്ധം എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിന്ന് എല്ലാ ചോദ്യ പേപ്പറിലും ഒരു 3-ൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ആവറേജ് 3 ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ 10, 12, 3 അങ്ങനെ 25 മാർക്സ് നിങ്ങൾക്ക് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് വേണ്ട കേട്ടോ, കാരണം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ക്വസ്റ്റ്യൻ നമ്മൾ ഈ ഓൺലൈൻ എക്സാം ആണല്ലോ, അപ്പോൾ ഓൺലൈൻ എക്സാം ഹാളിൽ കയറിയിട്ട് നമ്മൾ ഓൺലൈൻ വെരിഫിക്കേഷനും ബാക്കിയുള്ള ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ട്, അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ നമ്മുടെ കയ്യിലുള്ള ഈ പുസ്തകം ഉണ്ടല്ലോ, ഈ പുസ്തകം എടുത്തിട്ട് അതിൻ്റെ ഈ രജിസ്റ്റർ എന്ന് പറയുന്ന ആ ഭാഗം അവിടെ ഒരു 2-3 പേപ്പർ മടക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഭാഗം അവിടെയും നമ്മൾ പേപ്പർ ഒരു 3-4 പേപ്പർ മടക്കി വെക്കുക. അതുപോലെ നമ്മൾ ലാസ്റ്റ് അപ്പൻഡിക്സ് എന്ന് പറയുന്ന ഭാഗത്ത് അത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു 3-4 പേപ്പർ മടക്കി വെക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്കിത് മറിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഈ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, അത് രജിസ്റ്ററുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ അടുത്ത് വീണ്ടും മറ്റ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പോവാതെ നിങ്ങൾ അടുത്ത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അടിച്ചടിച്ച് പോവുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അവിടെ രജിസ്റ്ററോ അക്കൗണ്ടോ അല്ലെങ്കിൽ അപ്പൻഡിക്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് നിങ്ങൾ 100-ലേക്ക് പോവുക. അപ്പം നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾ ഈ 100 ലാസ്റ്റ് ക്വസ്റ്റ്യനിൽ എത്തുന്നത്, അതിനു മുമ്പ് നിങ്ങളൊരു 25 to 27 questions നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിന് വെറും 10 മിനിറ്റ് മാത്രം മതിയാവും. ഓക്കെ, അപ്പം നമുക്കിങ്ങനെ നമുക്ക് പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വിജയം ഉറപ്പുവരുത്താൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങളിത് നിങ്ങൾ എന്തായാലും നിങ്ങൾ ചെയ്യണം. കാരണം ഈ 3 ഭാഗം, അതായത് രജിസ്റ്റേഴ്സ്, അക്കൗണ്ട്സ്, അതുപോലെ തന്നെ അനുബന്ധം, ഈ 3 ഭാഗവും നമ്മൾ കാണാതെ പഠിച്ചു കൊണ്ട് പോകുന്നതല്ല. നമ്മൾ ജസ്റ്റ് ഈ നമ്പർ തരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ക്വസ്റ്റ്യനിൽ വരുന്ന ഭാഗങ്ങൾ മാത്രം നമ്മൾ മറിച്ച് നോക്കുന്ന സംഭവങ്ങളാണ്. ഇത് പഠിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു ട്രിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഓവർ 25 മാർക്സ് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, 10 മിനിറ്റ് കൊണ്ട് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ thanks for watching Kolargs Academy.